Hey guys, welcome back to my YouTube channel. So ഇന്ന് എന്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേർണിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത എന്റെ സീക്രട്ട് skincare products ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ എന്റെ skin transformation journey part one, part two, part three ആയിട്ട് എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസ് ഇതുവരെയും കാണാത്തവർ ജസ്റ്റ് പോയി കണ്ടു നോക്കുക. ആ വീഡിയോ ഇട്ടപ്പോൾ തൊട്ട് തന്നെ ഒരുപാട് പേര് എന്നോട് വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്റെ സ്കിൻ കെയർ പറഞ്ഞു തരാമോ, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ഞാൻ എന്റെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ഇങ്ങനെ ഒരു മാറ്റം എന്റെ സ്കിന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ. സോ ഫൈനലി എന്റെ ആ ഒരു സ്കിൻ കെയർ പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിവീൽ ചെയ്യാൻ പോവുകയാണ്. സോ നമുക്കൊട്ടും ഡിലേ ഇല്ലാതെ വീഡിയോയിലേക്ക് പോകാം. Let's get into the video. Actually ആ പ്രോഡക്ട്സ് ഒന്നും ഭയങ്കര രീതിക്കുള്ള സീക്രട്ട് ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാവുന്ന കോമൺ ആയിട്ടുള്ള പ്രോഡക്ട്സ് തന്നെയാണ് ഞാനും യൂസ് ആക്കിയിട്ടുള്ളത്. സോ അതിൽ ഞാൻ എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്ട്സ് മാത്രമേ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതും ഇപ്പോൾ ഞാൻ കറന്റ്ലി എൻ്റെ അപ്പിയറൻസ് എങ്ങനെ ചേഞ്ച് ആയിട്ടുള്ളതും എന്നുള്ള വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ആ ഒരു എക്സ്ട്രീം ആ ഒരു ഡാർക്കർ സ്കിൻ ടോണിലിരുന്ന ഞാൻ ഇപ്പോൾ കാണുന്ന ഈ ഒരു ബ്രൈറ്റർ സ്കിന്നിലോട്ട് വരാൻ വേണ്ടിയിട്ട് കുറേയധികം ഹോം റെമഡീസ് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ കുറേ വർഷമായിട്ട് ഞാൻ കറന്റ്ലി ഫോളോ ചെയ്ത് വരുന്ന എൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫേസ് വാഷ് ആണ്. മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീറ്റുടനെ കടലമാവിട്ടാണ് ഫേസ് വാഷ് ചെയ്യുന്നതെന്ന് ഞാൻ മുന്നത്തെ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് പുറത്ത് പോയിട്ട് നമ്മൾ നൈറ്റ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഫേസ് ഒക്കെ നല്ല രീതിക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫേസ് വാഷ്. സോ അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് തന്നിട്ടുള്ള മൂന്ന് ഫേസ് വാഷ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തേതെന്ന് പറയുന്നത് വോ സ്കിൻ സയൻസിന്റെ brightening vitamin C face wash ആണ്. സോ ഫേസ് വാഷിൽ ഈ ഒരു ബ്രഷ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് എക്സ്ഫോലിയേറ്റ് ചെയ്യാനും അലോങ് വിത്ത് that face നല്ല വാഷ് ഡേർട്ടും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എന്നെ പേഴ്സണലി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. സ്കിൻ ടോണൊക്കെ ബ്രൈറ്റ് ആക്കാനും നമുക്ക് ഏജ് സ്പോട്ട്സ് ഉണ്ടല്ലോ, ഡാർക്ക് സ്പോട്ടൊക്കെ ഒന്ന് ഫെയ്ഡ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. യെസ്, ഞാൻ ഇത് മാത്രമല്ല പലതരത്തിലുള്ള ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് എന്റെ ഫേവറേറ്റ് ഫേസ് വാഷ് മൂന്നെണ്ണമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സെയിം ടൈം നമുക്ക് ഫേസ് വാഷ് ആയിട്ടും അതുപോലെ തന്നെ ഈ ഒരു ബ്രഷ് ഉള്ളത് കൊണ്ട് തന്നെ ഫേസിൽ ഒരു എക്സ്ഫോലിയേഷനും കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം മാറി ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അടുത്ത സെക്കൻഡ് വൺ എന്ന് വെച്ചാൽ എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മമാ എർത്തിന്റെ Ubtan natural glow face wash ആണ്. സോ ഇതും എന്നെ വളരെ രീതിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ഫേസ് വാഷ് ആണ്. ഇതിൽ ടേമറിക്കും സെഫ്രോണും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഫേസ് നല്ലൊരു ഇൻസ്റ്റന്റ്ലി ബ്രൈറ്റ് ആയി. നമ്മൾ പുറത്തൊക്കെ പോയി ടയേർഡായി വരുമ്പോൾ ഈ ഒരു ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഫേസ് നല്ല ബ്രൈറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. സോ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ അതിന്റേതായിട്ടുള്ള ചേഞ്ച് എന്റെ സ്കിന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും എന്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഫേസ് വാഷ് ആണ്.
സോ അടുത്ത് വന്നത് കുറച്ചുകൂടെ ഒന്ന് അഫോർഡബിൾ മാത്രമല്ല ട്രാവൽ ഫ്രണ്ട്ലി, നമുക്ക് എവിടെയൊക്കെ കൊണ്ടുപോകാൻ എനിക്ക് യൂസബിൾ ആയി തോന്നിയിട്ടുള്ള ഒരു ഫേസ് വാഷിന് ഇത് ഗാർണിയറിന്റെ പ്യുവർ ആക്റ്റീവ് പ്യൂരിഫൈങ് ഫേസ് വാഷാണ്. ഇത് വന്നിട്ട് ആക്നി മാർക്സ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഫെയ്ഡ് ആക്കി ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. സോ നെക്സ്റ്റ് വന്നിട്ട് ടോണറാണ്. ടോണറായിട്ട് എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ടോണറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഞാൻ കറന്റ്ലി എനിക്ക് തോന്നുന്നു റോസ് വാട്ടർ ആണ് മെയിനായിട്ട് ഞാൻ ടോണറായിട്ട് ഫസ്റ്റ് മുതൽ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഏത് ബ്രാൻഡിന്റെ റോസ് വാട്ടറാണ് എനിക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയതെന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഇത് ഈ കണ്ടില്ലേ, ഇതിന്റെ ബോട്ടിൽസ് എത്ര എന്റെ കയ്യിലുണ്ടെന്ന് എനിക്ക് തന്നെ കറക്റ്റ് ആയിട്ടുള്ള വാല്യൂ അറിയില്ല. കാരണം അത്രത്തോളം ബോട്ടിൽസ് എന്റെ കയ്യിലുണ്ടെന്ന് യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് വന്നിട്ട് പ്ലമ്മിന്റെ ബ്ലൂവിന്റെ റോസ് വാട്ടർ ആണ്, വിത്ത് ഹൈലറോണിക് ആസിഡ് ഇതിലുണ്ട്. സോ ഇത് ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എന്താണ് ഫീൽ ആയിട്ടുള്ളത്, എന്റെ സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കുവാനും അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറി നല്ലൊരു ഫ്രഷ് ഗ്ലോ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ പോഴ്സ് ഒക്കെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ടൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. ആൻഡ് പേഴ്സണലി എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോണറായിട്ട് ഞാൻ ഓൾ ടൈം ഫേവറേറ്റ് ഒരൊറ്റ പ്രോഡക്റ്റാണ് ഈ പ്ലമ്മിന്റെ റോസ് വാട്ടറാണ്. ഇനി ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് എന്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ ആണ്. മെയിനായിട്ട് എന്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ രണ്ടെണ്ണമാണുള്ളത്. അത് വന്നിട്ട് ദേ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇത് ഇതെന്ന് പറയുന്നത് ഡോക്ടർ ഷെത്തിന്റെ മോയ്സ്ചറൈസർ ആണ്. ആൻഡ് സോ ഇതിൽ സെറാമൈഡും വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ എന്റെ സ്കിൻ നല്ല ബ്രൈറ്റർ ആക്കുവാനും അതുപോലെ തന്നെ എന്താ പറയുക ഓയിൽ നല്ല ബാലൻസ് ആയിട്ട്, അത് ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാനും സ്കിൻ ഡ്രൈ ആക്കാൻ നല്ല മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കാനും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി മോയ്സ്ചറൈസർ. കറന്റ്ലി ഞാൻ യൂസ് ആക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ഈ പ്രോഡക്റ്റ് പോൺസിന്റെ സൂപ്പർ ലൈറ്റ് മോയ്സ്ചറൈസർ. സോ ഇതും എന്നെ വളരെ രീതിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി മോയ്സ്ചറൈസർ ആണ്. സ്കിൻ നല്ല മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കുവാനും എന്താ പറയുക നല്ലൊരു ഫ്രഷ് ഫീലിംഗ് തരില്ലേ, നമ്മുടെ സ്കിൻ ഡ്രൈ ഒന്നും ആക്കാതെ നല്ല എപ്പോഴും ഞാൻ വെറുതെ നിന്നാലും എടുത്തിടുന്ന ഒരു കാര്യമാണ്. മെയിനായിട്ട് ഇതിൽ ഹൈലറോണിക്, ഞാൻ കൂടുതൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങുമ്പോൾ ഹൈലറോണിക് ഉള്ളതാണ്. ഞാൻ ടോണർ മേടിച്ചാലും മോയ്സ്ചറൈസർ ചൂസ് ചെയ്താലും ഹൈലറോണിക് ഉള്ളത് ഞാൻ ചൂസ് ചെയ്യാറുണ്ട്. കാരണം അത് എന്റെ സ്കിന്നിൽ ഭയങ്കര വണ്ടറായിട്ട് ചേഞ്ച് കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ ആയിട്ടും എന്റെ ഓൾ ടൈം ഫേവറേറ്റ്, അത് കഴിഞ്ഞ കുറേ വർഷമായിട്ട് എന്റെ സ്കിന്നിൽ വണ്ടർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് എന്റെ സ്കിന്നിൽ അത്രയും ചേഞ്ച്, ഞാൻ ഭയങ്കര ടാൻ അടിച്ച് കറുത്തിരുന്ന ടൈമിൽ എന്നെ, കാരണം ആ സമയത്ത് സൺസ്ക്രീൻ എന്താണെന്ന് പോലും അറിയാത്ത സമയത്ത് ഞാൻ സൺസ്ക്രീൻ മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഈ പറയും പോലെ ലോട്ടസിന്റെ സൺസ്ക്രീൻ, അങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് ആണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. സോ അതൊന്നും എന്റെ സ്കിന്നിൽ അത്രത്തോളം ചേഞ്ച് കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല. അതൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എന്റെ സ്കിൻ ഒന്ന് കറുക്കുന്നതായിട്ടൊക്കെയാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. അതിനുശേഷം ഗ്രാജുവലി കുറേ റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തി ഞാൻ തന്നെ എന്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് എനിക്ക് ഓക്കെ ആണെന്നും സ്യൂട്ടബിൾ ആണെന്നും തോന്നിയിട്ടുള്ള രണ്ട് അടിപൊളി സൺസ്ക്രീൻ ആണ്. ഇത് വന്നിട്ട് എക്കോളജിക്കയുടെ ഗ്ലോ ഡി വി സൺസ്ക്രീൻ ആണ്. ഇത് അടിപൊളിയാണ്. ഇത് എഗെയിൻ ഇതിൽ പപ്പായയും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റർ ആക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കും.
ഇതിൽ എസ് പി എഫ് ഇതിൽ S P F fifty plus ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇത് യൂസ് ചെയ്ത് പോകുമ്പോൾ അതും ടാൻ അടിക്കാതെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സൺസ്ക്രീൻ ആണ്. എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഈ സൺസ്ക്രീൻ. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ന്യൂട്രജീനയുടെ ultra sheer dry touch sun block ആണ്. ഇതും അടിപൊളി സൺസ്ക്രീൻ ആണ്. കറന്റ്ലിയും ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് സൺസ്ക്രീൻ ആണ് ഇത്. എന്റെ ഫേസിൽ അത്രയും ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്ത രണ്ട് സൺസ്ക്രീൻ ആണ്. Because tan ഒക്കെ അടിച്ചിരുന്ന ആ ടാനൊക്കെ കംപ്ലീറ്റ്ലി മാറി. ഇനി ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ദേ ഇത് അപ്ലൈ ചെയ്തിട്ട് പോയാൽ വീണ്ടും എനിക്ക് അടിക്കുന്ന ആ ഒരു ടാനിൽ നിന്നൊക്കെ എനിക്ക് പ്രിവെൻഷൻ തരും. രണ്ടിലും S P F fifty plus ആണുള്ളത്. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൊട്ടക്ഷൻ തരും. ആൻഡ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എന്റെ ഫേസിൽ സത്യം പറഞ്ഞാൽ ആ ഒരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. പിന്നെ ഞാൻ vitamin C face serum use ചെയ്യാറുണ്ട്. ഞാൻ ഈ കാണിച്ച പ്രോഡക്ട്സിൽ ഏറെക്കുറെ പ്രോഡക്ട്സിലും ഹൈലറോണിക്കും വൈറ്റമിൻ സിയും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യും. കാരണം എന്റെ സ്കിന്നിൽ ഒരു അടിപൊളിയായിട്ടുള്ള വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള രണ്ട് പ്രോഡക്റ്റാണ് വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ഹൈലറോണിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് പ്രോഡക്റ്റ്സ് സാധാരണ മേടിച്ചാലും ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടൊന്ന് ചെക്ക് ചെയ്യും. ഇതാണ് ഇതാണ് സംഭവം. സോ ഇത് വന്നിട്ട് എന്നിട്ട് മിനിമലിസ്റ്റിന്റെ വൈറ്റമിൻ സി സിറം ആണ് കേട്ടോ. ഇത് ten percentage vitamin C serum. ഇത് യൂസ് കറന്റ്ലിയും ചെയ്യാറുണ്ട്. ഇതെന്റെ എന്ത് ബോട്ടിലാണ്, കാരണം എത്രാമത്തെ ബോട്ടിലാണെന്ന് ആക്ച്വലി എനിക്ക് കാൽക്കുലേഷൻ ഇല്ല, കാരണം അത്രയും ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. ഈ കാരണം പല വൈറ്റമിൻ സി സിറവും ഞാൻ മാറി മാറി യൂസ് ആക്കിയിട്ടുണ്ടെങ്കിലും അതൊക്കെ എനിക്ക് ജസ്റ്റ് ചെറിയ ചെറിയ പിമ്പിൾസ്, അതുപോലെ തന്നെ എനിക്ക് കുറച്ച് അലർജിക് റിയാക്ഷൻസ് ഒക്കെ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് അത്രയും വലിയ കാര്യമായിട്ടുള്ള ചെറിയ പിമ്പിൾസോ തരി പോലത്തെ കുരുക്കളോ അങ്ങനെയൊന്നും വന്നില്ല. എങ്കിലും പക്ഷെ കണ്ടിന്യൂസ് യൂസ് കൊണ്ട് ഇത് എന്റെ സ്കിന്നിൽ ഭയങ്കര വിസിബിൾ ചേഞ്ച് ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റാണ്. കുറേ വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതും അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു നയാസിനമൈഡിന്റെ സിറം യൂസ് ചെയ്യുന്നു. നയാസിനമൈഡിന്റെ സിറം വന്നിട്ട് ഞാൻ യൂസ് ചെയ്ത പ്ലമ്മിന്റെ റൈസ് വാട്ടർ ആൻഡ് നയാസിനമൈഡ് സിറമാണ്. സോ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഇതിലെ ഈ യെല്ലോ കളറൊക്കെ, അത് ഞാൻ ഒരു പാക്കിന്റെയൊക്കെ കളറാണ്. സോ ഇപ്പൊളിയാണ് കേട്ടോ. കാരണം നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ടും അൺഇവൻ സ്കിൻ ടോണൊക്കെ ഒന്ന് മാറ്റി സ്കിൻ നല്ല ഈവൻ ടോണിലോട്ട് കൊണ്ടുവന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ്നസ് ഫേസിൽ കൊണ്ടുവരാൻ ഹെൽപ്പ് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു അടിപൊളി പ്രോഡക്റ്റാണ് ഈ നയാസിനമൈഡിന്റെ സിറം. അപ്പോൾ ഇതും എന്റെ ഫേസിൽ ഒരു അടിപൊളിയായിട്ടുള്ള ചേഞ്ച് കൊണ്ടുവരാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് അടിപൊളി നൈറ്റ് ക്രീംസ് ഉണ്ട്. എന്നിട്ട് ലോറിയൽ പാരീസിന്റെ ഗ്ലൈക്ലിക് ബ്രൈറ്റനിങ് ഗ്ലോവിങ് ക്രീമാണ്, നൈറ്റ് യൂസ് ചെയ്യുന്നതാണ്. സോ ഇത് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് ഞാൻ യൂസ് ആക്കിയിട്ട് കിടക്കാറുണ്ട്. രാവിലെ ആവുന്ന സമയത്ത് എന്റെ സ്കിൻ നല്ലൊരു ബ്രൈറ്റർ ഷെയ്ഡിലോട്ട് വരാറുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ആൻഡ് ഒരു ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എന്താണ് പേഴ്സണലി ഫീൽ ആയിട്ടെന്ന് വെച്ചാൽ സ്കിൻ നമ്മൾ എങ്ങനെയാണോ സ്കിൻ ഇരിക്കുന്നത് അതിൽ നിന്നും കുറച്ചുകൂടി നല്ല രീതിക്ക് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് എന്റെ ഫേസിൽ കൊണ്ടുവരാൻ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ന് ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നസും എന്റെ ഫേസിൽ കൊണ്ടുവരാൻ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് ഞാൻ കുറേ വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. തന്നെ എന്നെ ഹെൽപ്പ് ചെയ്ത മറ്റൊരു നൈറ്റ് ക്രീമാണ് പ്ലമ്മിന്റെ green tea renewed clarity night gel. ഈ ഒരു നൈറ്റ് ജെല്ലും ഞാൻ യൂസ് ആക്കിയിട്ടുണ്ട്. ഇതും എന്റെ nth ബോട്ടിലാണ്. Because ഇതിന്റെ ഫ്രാഗ്രൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഗ്രീൻ ടീയുടെ ഒരു പ്ലമ്മിന്റെ വന്നിട്ടൊരു നൈറ്റ് ജെല്ലാണ്. ഇതും രാത്രി കിടക്കുന്നതിന് മുൻപ് ഞാൻ യൂസ് ആക്കാറുണ്ട്. എന്നും പറഞ്ഞ് ഈ പ്രോഡക്ട്സ് എല്ലാം ഒരുമിച്ചല്ല ഞാൻ യൂസ് ആക്കാറുള്ളത്. ഇത്രയും വർഷമായിട്ട് ഓൾട്ടർനേറ്റീവ്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്ത് എന്റെ സ്കിന്നിൽ നല്ല വിസിബിൾ ചേഞ്ച് വന്നിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. സ്കിന്നിലുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു തരി പോലത്തെ ബംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചേഞ്ച് ആയി സ്കിൻ ഒന്ന് നല്ല ഈവൻ ടോണിലാക്കാനും ഈ ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ ഒന്ന് മാറി നല്ലൊരു എല്ലാം ഒരു ഒരേ ടോണിൽ കൊണ്ടുവരാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി നൈറ്റ് ജെല്ലാണ്. ആൻഡ് ഓൾസോ ഒരു ഫ്രഷ്നെസ്സും പിറ്റേ ദിവസം രാവിലെ എനിക്കും നല്ലൊരു ഗ്ലോയും ഫേസിൽ കാണും. അപ്പൊ അങ്ങനത്തെ ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള രണ്ട് ലിപ് ബാമാണ് ഇത്. ഇത് വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബാമും ഇത് വന്നിട്ട് ഗുഡ് വൈബ്സിന്റെ പ്ലംബിംഗ് ലിപ് ബാമും. രണ്ടും ഇതിന് നല്ലൊരു നല്ലൊരു ഷെയ്ഡുണ്ട്, നല്ലൊരു കളർ. അതായത് ലിപ്സ്റ്റിക് ഒന്നും ഇടാതെ ജസ്റ്റ് ഈ ഒരു ലിപ് ബാം, ഗുഡ് വൈബ്സിന്റെ ഈ ഒരു ലിപ് ബാം ഇട്ടാൽ മതി, നമ്മുടെ സ്കിൻ ഇൻസ്റ്റന്റ്ലി ഒരു ബ്രൈറ്റ് ആവും. അതുപോലെ ലിപ്സിൽ അൺഇവൻ സ്കിൻ ടോണൊക്കെ മാറ്റി നല്ല റേഷൻ അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് വന്നിട്ട് ഇതിന് പ്രത്യേകിച്ച് കളറൊന്നുമില്ല, പക്ഷേ നമ്മുടെ ലിപ്സിനെ നല്ല മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ലിപ് ബാമാണ്. പിന്നെ ഞാൻ യൂസ് ആക്കുന്ന രണ്ട് അടിപൊളി ഗെയിം ചേഞ്ചർ ഫേസ് പാക്സ് കാണിച്ചു തരാം. സോ ഇത് വന്നിട്ട് പിൽഗ്രിമിന്റെ twenty four K gold facial mask ആണ്. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെച്ച് യൂസ് ചെയ്യാറുണ്ട്. ഇതും എത്രാമത്തെ ബോട്ടിലെന്ന് എനിക്കറിയില്ല, തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ മേടിച്ച് വെക്കാറുണ്ട്. കാരണം ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഇത് യൂസ് ചെയ്താൽ ആ ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് എന്റെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ എത്ര വെയിലടിച്ച് ടാൻ അടിച്ച് വന്നാലും ഇത് ഒന്ന് നമ്മൾ ജസ്റ്റ് വീട്ടിൽ വന്നിട്ട് ഇതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഇൻസ്റ്റന്റ്ലി തന്നെ ഒന്ന് ബ്രൈറ്റ് ആവും. അതങ്ങനെ രണ്ട് ദിവസം നിൽക്കുകയും ചെയ്യും. ഒരാഴ്ച രണ്ട് ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പോണതിന് മുമ്പ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് പോയാൽ നല്ലൊരു ഇൻസ്റ്റന്റ്ലി തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ ഗോൾഡ് പോലെ ഒരു ഗ്ലോ ഒക്കെ ഫേസിലുണ്ടാവും. പിന്നെ ഞാൻ കുറേ ടൈം വാങ്ങിച്ചു, ഇതിലും തീരാറായി. ഇത് വന്നിട്ട് ഒപ്റ്റാൻ പൗഡറാണ്. ഇത് ഞാൻ പാലിന്റെ കൂടെയോ തൈരിന്റെ കൂടെയോ റോസ് വാട്ടറിന്റെ ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. സോ ഇതും ടാൻ ഒക്കെ റിമൂവ് ചെയ്ത് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും അൺഇവൻ സ്കിൻ ടോൺ ഒക്കെ മാറി ഡിസ്കളറേഷൻ ഒക്കെ മാറി സ്കിൻ നല്ല ഈവൻ ടോൺ ആക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഹെയറിന് വേണ്ടി യൂസ് ചെയ്യുന്ന മൂന്ന് പ്രോഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ ആണ്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. എന്റെ ഹെയർ നല്ല ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇത് വന്നിട്ട് ആപ്സ് ഗുഡ്നെസ് സിറമാണ്. ഇതും ഞാൻ ജസ്റ്റ് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കിടക്കുന്നതിന് മുൻപായിട്ടും. ഇതും എന്റെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ എണ്ണ വന്നിട്ട് നോർമൽ വിർജിൻ കോക്കനട്ട് ഓയിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതൊരു ആൽമണ്ടിന്റെ ഹെയർ ഓയിൽ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഇതും അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത്രയും ഞാൻ ഹെയറിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നുള്ളൂ. അത് കൂടാതെ ഒരു അടിപൊളി ബയോലാജിന്റെ ഈ ഒരു സിറം, ഇതും അടിപൊളിയാണ്. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഈ ഒരു ഫ്രാഗ്രൻസ് എനിക്ക് ഇഷ്ടമാണ്. പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ആക്കുന്ന ഒരു അടിപൊളി സിറമാണ്. സോ ഇത്രയും മാത്രമേ ഞാൻ ഹെയറിന് വേണ്ടിയിട്ട് യൂസ് ആക്കാറുള്ളൂ. പിന്നെ ഞാൻ ബോഡിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന അടിപൊളി എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്ന് മോയ്സ്ചറൈസേഴ്സ് ആണിത്. ഇത് വന്നിട്ട് കഫേന്റെ ചോക്കോ ബോഡി ബട്ടർ. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി ബോഡി ബട്ടറാണിത്. അതുപോലെ തന്നെ ഇത് ഇത് വന്നിട്ട് വാസ്ലിന്റെ sun protect S P F thirty ഒക്കെ ഉണ്ട് ഇതിൽ. ബോഡി ലോഷനാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഈ ഒരു നിവ്യയുടെ ഷിയ സ്മൂത്ത് ബോഡി മിൽക്ക്, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്മെല്ലാണ്. പുറത്തൊക്കെ പോയാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒക്കെ ലാസ്റ്റ് ചെയ്യും ഈ ഒരു മണം. എനിക്കിഷ്ടമാണ്. അപ്പം പിന്നെ വന്നിട്ട് അണ്ടർ ആംസിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഈ അണ്ടർ ആംസിന്റെ ഈ റോൾ ഓൺ ആണ്, കാർമേസിയുടെ. ഇതും ഞാൻ കുറേ ആഡൊക്കെ കണ്ടിട്ട് ഞാൻ പണ്ട് മേടിച്ചതാണ്. പക്ഷേ ഇതുമല്ല, ഇതിന് മുന്നേ ഉള്ള ബോട്ടിൽ. പക്ഷേ ഇത് എനിക്ക് വർക്കിംഗ് വെല്ലായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്റെ അണ്ടർ ആംസിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു ബോഡി ഓർഡറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് ഇതിന്. ഇത് ഇത് വന്നിട്ട് കാർമേസിയുടെ ഫ്ലോറൽ സൺസെറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ബ്രാൻഡിന്റെ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, വേറെ ബ്രാൻഡിന്റെ വാങ്ങിച്ചിട്ടില്ല. എന്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേണിയുടെ part one, part two, part three വീഡിയോസിലൊക്കെ എന്റെ ഒരുപാട് സ്കിൻ ചേഞ്ചിന് ഹെൽപ്പ് ആക്കിയിട്ടുള്ള ഹോം റെമഡീസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ വാങ്ങി യൂസ് ആക്കിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഒരു ബോഡി സ്ക്രബ്. ഇത് കോഫിയുടെ കഫൈൻ കോഫി ബോഡി സ്ക്രബാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെച്ച് ഞാൻ ബോഡിയിൽ ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്യുന്നതിന് മുൻപായിട്ട് യൂസ് ആക്കാറുണ്ട്. ഭയങ്കര യൂസ്ഫുൾ ആണ്. ഡെഡ് സ്കിൻ സെൽസ് എല്ലാം മാറി ബോഡി നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. യാ അത്രയൊക്കെ ഉള്ളൂ ഈ പ്രോഡക്ട്സ് വന്നിട്ട്. പിന്നെ ഇത് ഇത് ഗാർണിയറിന്റെ മൈസെല്ലാർ വാട്ടർ ആണ്. അതായത് എന്റെ മേക്കപ്പ് ഒക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ കോഴ്സിൽ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. കാരണം എണ്ണ എന്ന് ഞാൻ യൂസ് ആക്കാറില്ല. ഈ മൈസെല്ലാർ വാട്ടർ കൊണ്ട് തന്നെയാണ് എണ്ണ യൂസ് ആക്കുന്ന ടൈമിൽ എന്റെ ഫേസിൽ അനാവശ്യമായിട്ടുള്ള ഈ കുരുക്കളൊക്കെ വരുന്ന ഫീലായിരുന്നു. കാരണം ഈ ഒരു ഗാർണിയറിന്റെ മൈസെല്ലാർ വാട്ടർ അടിപൊളിയാണ് മേക്കപ്പ് റിമൂവ് ചെയ്യാനായിട്ട്. സോ യാ കഴിഞ്ഞു. അപ്പൊ ഇത്രയൊക്കെയാണ് എന്റെ അടിപൊളിയായിട്ടുള്ള സീക്രട്ട് പ്രോഡക്ട്സ്. സീക്രട്ട് ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കോമൺ പ്രോഡക്ട്സ് ആണ്. കാരണം വർഷങ്ങളായിട്ടുള്ള എന്റെ യൂസ് കൊണ്ടിട്ട് എനിക്ക് എന്റെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാൻ എന്നെ ഹെൽപ്പ് ചെയ്ത അടിപൊളി പ്രോഡക്ട്സ് ആണ് ഇതൊക്കെ. ഞാൻ മുന്നേ ഇട്ടിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ജേർണി വീഡിയോസിലൊക്കെ ഞാൻ ഒരുപാട് ഹോം റെമഡീസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുറേ വർഷങ്ങളായിട്ട് ചെയ്തിട്ട് അതിനോടൊപ്പം തന്നെ ഞാൻ ഇത് ഈ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് ഈ സ്കിൻ കെയർ പ്രോഡക്ട്സ് കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഗ്രാജുവൽ ആയിട്ട് എനിക്ക് വന്നിട്ടുള്ള മാറ്റമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.